ചന്ദനക്കാട്ടിലൂടെ ഒരു യാത്ര. ഞാനിപ്പോൾ പോകുന്നത് Munnar മറയൂരാണ്. മറയൂരാണ് ഏറ്റവും വലിയ ചന്ദനമരമുള്ള ഫോറസ്റ്റ്. ഈ കാണുന്നതെല്ലാം ചന്ദനമരങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ റോഡിന് ഒരു സൈഡ് അവിടെ താമസക്കാരും ഉണ്ട്. എന്നാൽ നമുക്ക് ഇവിടെ ഒരുപാട് അനിമൽസിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ ആദ്യം കണ്ട ഒരു സൈറ്റിങ്സ് എന്ന് പറയുന്നത് ദാണ്ട് ഈ കാണുന്ന കാട്ടുപോത്തുകളാണ്. ചന്ദനമരങ്ങൾക്കിടയിൽ മേഞ്ഞുകൊണ്ടിരിക്കുന്ന കാട്ടുപോത്തുകൾ. കാട്ടുപോത്തെന്ന് നമ്മൾ പറയുമെങ്കിലും ഇതിനെ കാട്ടി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഷൂ ഒക്കെ ഇട്ട ആ കാട്ടികൾ ഇവിടെ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഈ കാണുന്നതൊക്കെ ചന്ദനമരങ്ങളാണ് കേട്ടോ. ഇവിടെ വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ് ഈ ചന്ദനമരങ്ങളൊക്കെ. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചന്ദനങ്ങളുള്ളത് മറയൂരാണ്. marayur പിന്നൊരു ഇതുണ്ട്, marayur ശർക്കരയുള്ള നാടും കൂടിയാണ്. ഇപ്പോൾ കാട്ടുപോത്തുകളെ കാണാൻ വന്യജീവികൾ ഒരുപാടുണ്ട്. അതിനെയൊക്കെ നമുക്ക് കണ്ട് യാത്ര ചെയ്യാം. marayur പോയി കഴിഞ്ഞാൽ ശർക്കര അവിടുത്തെ പ്രധാനമാണ്, marayur ശർക്കര. അപ്പോൾ അത് കണ്ട് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴാണ് അവിടെ അടുത്ത സൈറ്റിങ്സ് ഒരു മ്ലാവ് നിന്ന് കഴിക്കുന്നത്. ഇത് ഫീമെയിലാണ് കേട്ടോ. മെയിലും ഫീമെയിലൊക്കെ ഈ ഒരു ഗ്രില്ലിന് അടുത്ത് വന്ന് നിന്ന് ഭക്ഷിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ യാത്രയിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കി നോക്കി പോകാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇത് നിൽക്കുന്നത് കാണാം. അപ്പം ഈ വേലിയിട്ടിരിക്കുന്നത് ചന്ദനമരങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് വേലിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനടുത്ത് അനിമൽസൊക്കെ വരാറുണ്ട്. നമുക്ക് റോഡിൽ നിന്ന് തന്നെ ഇതിനെല്ലാം കണ്ട് ഷൂട്ട് ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു മ്ലാവിനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കേഴ വന്ന് നിൽപ്പുണ്ടായിരുന്നു. കണ്ടാ, നല്ല രസമല്ലേ? ആ ഒരു പാറപ്പുറത്ത് കേഴ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അത് നമ്മളെ കണ്ടപ്പോൾ അത് ചെവി ഓർത്ത് ഇങ്ങനെ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതും ഒരു മനോഹരമായ കാഴ്ചയാണ്. അതിനെ കണ്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ അടുത്ത നമ്മളെ ഞെട്ടിക്കുന്ന അടുത്ത അടിപൊളി ഒരു കാഴ്ചയാണ് മറയൂരിലെ കുറച്ച് വാനരന്മാർ. അവർ പേൻ നോക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഒരുത്തൻ മലർന്ന് കിടക്കുന്നു. അതിന് തൊട്ടടുത്തായിട്ട് ഒരു മരത്തിൽ ഒരു മൈന കൂട് വെച്ചിരിക്കുന്നത് കണ്ട് അതിൽ ആൺകിളിയും പെൺകിളിയും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കൊണ്ടുവന്നിട്ട് കാര്യമൊക്കെ പറയുമായിരിക്കുമല്ലേ. അതിനുശേഷം കണ്ട മറ്റൊരു മെയിൽ മ്ലാവിനെയാണ് കണ്ടത്. അവൻ നമ്മളെ വാഹനം നിർത്തിയപ്പോൾ അവനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മളെ തന്നെ സൂക്ഷിച്ചിങ്ങനെ നോക്കി കുറേ നേരം നിന്ന് കേട്ടോ. ഞങ്ങളും അവനെ നോക്കി കുറേ നേരം ഇങ്ങനെ നിന്ന് ആ ചെവി ഓർത്ത് നിൽക്കുന്നുണ്ടോ. അവനൊന്നും കഴിക്കുന്നത് പോലുമില്ല. നമ്മുടെ വാഹനത്തിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ച് നിന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ നമ്മളെ കണ്ട് അവിടെ നിന്ന് ഓടി മറയുകയാണ് ചെയ്തത്.
അപ്പൊ ചന്ദനക്കാടിനിടയിലേക്ക് അവൻ ഓടി മറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം നിന്നിട്ട് ഞങ്ങളും അവിടെ നിന്ന് യാത്ര തിരിച്ചു. കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോഴാണ് അടുത്തൊരു സൈറ്റിങ്സ് കണ്ടത്. ഒരു മാൻ, പുള്ളിമാൻ ഇങ്ങനെ നടന്നു പോകുന്നു. അത് കുറച്ച് അകലമാറിയാണ്. അവൻ വണ്ടിയുടെ സൗണ്ട് കേട്ടുകൊണ്ട് അവൻ കുറച്ച് നടന്നിട്ട് തിരിഞ്ഞു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഈ ഒരു marayur യാത്രയിൽ. marayur ഇത് മാത്രമല്ല, ഒരുപാട് കാഴ്ചകളുണ്ട്. അത് തൊട്ട് പിന്നാലെയുള്ള വീഡിയോയിൽ കാണാം.